ജോബിന്റെ ഭാര്യ ജോബിനോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇനിയും ഈ ദൈവത്തെ കാത്തിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭക്തി അഥവാ നിങ്ങളുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു കള. ജോബിന്റെ പല മേ പ്രാണനൊഴികെ സ്കിന്നെ വരെ അടിച്ച് സാത്താൻ ജോബിന്റെ ഭാര്യയെ തൊട്ടതേയില്ല. പിള്ളാരെയും കന്ന് കഴുതേ വരെ കഴുതേ വരെ അറ്റാക്ക് ചെയ്തു. പക്ഷെ ഭാര്യയെ തൊട്ടില്ല. കാരണം എന്നാണെന്നറിയോ? ഓൾറെഡി ജോബിന്റെ ഭാര്യ പിശാചിന്റെ കയ്യിലായിരുന്നു. അപ്പൊ നിനക്കെന്താ ഈ വെല്ലുവിളി ചലഞ്ച് വരുന്നതെന്ന് ചോദിച്ചാൽ നീ ദൈവത്തിൻ്റെതായതുകൊണ്ടാണ്. ആ പരീക്ഷയിൽ ശരിക്കും ജോബ് ജയിച്ചു കേട്ടോ. ഇനി ഈ ജോബിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പം ഇതുപോലെ വെല്ലുവിളി അനുഭവിച്ചൊരു മനുഷ്യനില്ല. ആ മനുഷ്യൻ ഒടുവിൽ പറയുകയാണ്, ദൈവമേ, വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കണം, ഒരു മനുഷ്യന്റെ കോൺവെർസേഷൻ ആണിത്. ദൈവമേ, അപ്പച്ചാ, പിതാവേ, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളയുന്നോൻ ഇവൻ ആര്? അങ്ങനെ എനിക്കറിഞ്ഞുകൂടാതെ വണ്ണം അത്ഭുതമേറിയത് ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞുപോയി. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ജോബ് പറയാ, ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കുമെന്ന്. ഞാൻ എല്ലാരോടും പറഞ്ഞു എൻ്റെ ദൈവം എന്നെ സകലതും തിരിച്ചു തരുമെന്ന്. പക്ഷെ എൻ്റെ പൊന്ന് ദൈവമേ, എൻ്റെ പൊന്നപ്പച്ച, ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും ഞാൻ ഇങ്ങനെ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോഴും എനിക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ നീ ഇത്രയും വലിയ പുള്ളിയായിരുന്നെന്ന്. പ്രശ്നങ്ങളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ നമ്മളും പറഞ്ഞില്ലേ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, ഈ സാഹചര്യമൊക്കെ മാറും, കർത്താവ് എന്നെ ഉപയോഗിക്കും. പക്ഷെ ഞാൻ പറയുമ്പോൾ ഞാൻ അറിഞ്ഞില്ല നിനക്കൊന്നും അസാധ്യമല്ലെന്നും നീ സകലതും സാധ്യമാക്കുന്നവനാണെന്നും. ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യഹോവ ഇയ്യോബിന്റെ മുഖത്തെ ആദരിച്ചു. വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി, മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ അവന് ഇരട്ടിയായി കൊടുത്തു.
ഇങ്ങനെ യഹോവ ഇയ്യോബിന്റെ പിൻകാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു.
ദൈവം അനുഗ്രഹിച്ചപ്പോ അവൻ എന്തുണ്ടായി? അവന് പതിനാലായിരം ആട്. എത്ര ആടാ?
പതിനാലായിരം.
പിന്നെ ആയിരം ഏർ കാള, രണ്ടായിരം കാള, ആയിരം പെൺകഴുത. അപ്പോ ഇത്രേ ഉള്ളൂ. ഒരുത്തനെ ദൈവം അനുഗ്രഹിച്ചാൽ അത് മനുഷ്യന് കാണാൻ പറ്റും.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ജോബ് ജോബിന്റെ നാല് തലമുറയും കണ്ടെന്നാ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്.
Amen.
നാട്ടുകാർ പറഞ്ഞു, ഈ കുഷ്ഠരോഗം വന്ന് സോറിയാസിസ് വന്ന് ഇവൻ ശവപ്പെട്ടിക്കകത്താവുമെന്ന്. ഭാര്യ പറഞ്ഞു, പോയി മരിക്കും മനുഷ്യാന്ന്. എല്ലാരും ജോബിന്റെ ശവമടക്കെന്നാന്ന് അന്വേഷിച്ചുകൊണ്ട് നടന്നേ. ജോബിന്റെ ശവമടക്ക് അന്വേഷിച്ചുകൊണ്ട് നടന്നവനൊക്കെ മരിച്ചിട്ടും ജോബ് നാല് തലമുറയും കണ്ടിട്ടാ പോയേ. ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ, വിശ്വസിക്കുന്നവർ ആത്മാവിലൊന്ന് ആരാധിക്കാൻ തയ്യാറാകുക.
Amen. Amen.
ഞാൻ നിൽക്കുന്നത് വിശ്വാസത്തിലാ. ഞാൻ നിൽക്കുന്നത് വിശ്വാസത്തിന്റെ നായകന്റെ കൂടെയാ.
Amen.
ജോബിനെ ദൈവത്തിന് വിശ്വാസമായിരുന്നു.
Amen.
അതുകൊണ്ടാണ് സാത്താനോട് പരീക്ഷിച്ചോളാൻ പറഞ്ഞത്. പക്ഷെ ഇതേ സാത്താൻ, ഇതേ പിശാച് പത്രോസിന്റെ കേസുമായിട്ട് യേശുവിൻ്റെ അടുത്ത് വന്നു, ദൈവത്തിൻ്റെ അടുത്ത് വന്നു. അവിടെ പത്രോസിനോട് യേശു പറയുന്നൊരു വാക്കുണ്ട്. ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ പത്രോസിനോട് യേശു പറയാണ്, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു.
ആമേൻ. ആമേൻ.
കാരണം വിശ്വാസം നിന്റെ അകത്തുണ്ടെങ്കിൽ ബാക്കിയെല്ലാം വരും.
ആമേൻ.
Amen.
ആമേൻ.
പിശാചിന്റെ ലക്ഷ്യം പത്രോസിനു വേണ്ടി യേശു കർത്താവ് പൈശാചിക ലോകത്തോട് കൽപ്പിച്ചത്, പൈശാചിക ലോകത്തോട് വിളംബരം ചെയ്തത് ജോബിന്റെ പ്രാണനെ തൊടരുത് എന്നായിരുന്നെങ്കിൽ പത്രോസിന്റെ കേസിൽ പറഞ്ഞു അവന്റെ വിശ്വാസത്തെ തൊടരുത്.
ആമേൻ.
ഒന്നാമതേ അവനതില്ല, ഒന്നാമതേ ആ കാര്യത്തിൽ അവൻ വീക്കാണ്. ജോബിനെ ജോബിനെ കയ്യിലോട്ട് തന്നതുപോലെ എനിക്ക് പത്രോസിനെ നിന്റെ കയ്യിലോട്ട് തരാനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് അല്പവിശ്വാസിയായ ശിഷ്യന്മാർക്ക് വേണ്ടി യേശു കർത്താവ് പൈശാചിക ലോകത്തോട് കൽപ്പിച്ചത്, പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ പുത്രൻ നിന്ന് ഇന്റർസീഡ് ചെയ്തത് അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്തത് അവരുടെ വിശ്വാസം നഷ്ടപ്പെടരുത് എന്നുള്ളതാണ്.
ആമേൻ.
ഇത്രയും മതി. അവിശ്വാസം എന്ന ദുഷ്ടഹൃദയം നിങ്ങളിൽ ഉണ്ടാകരുത്.
ആമേൻ.
Amen.
കാരണം മുഴുവനും ഇന്ന് നമുക്ക് സ്വീകരിക്കേണ്ടത് വിശ്വാസത്താലാണ്.
Amen.